ഈ ബിത്ര എന്ന് പറയുന്നത് നേരത്തെ സൂചിപ്പിച്ച പോലെ അതൊരു 105ഓളം കുടുംബങ്ങളുള്ള ഒരു സ്ഥലമാണ്. ഇപ്പോൾ അതിൽ പോപ്പുലേഷൻ പറയണത് പിന്നെ 2011 സെൻസസ് പ്രകാരം 271 ആളാണ്. അപ്പോൾ അവരെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ അവർ ഉപജീവനം ഇപ്പോൾ എങ്ങനെ അവിടെ നിന്ന് എടുത്ത് മാറ്റിയാലും, അപ്പോൾ ആദ്യം ഇറങ്ങിയിട്ടുള്ള ഓർഡർ പ്രകാരം പറയുന്നത് പക്ഷേ അവിടുത്തെ ഗ്രാമസഭയോ അല്ലെങ്കിൽ അവിടെയുള്ള മറ്റുള്ള ആളുകളോടൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല, അല്ല അവർക്ക് അതിൻ്റേതായിട്ടുള്ള നഷ്ടപരിഹാരം കൊടുക്കേണ്ടതില്ല, അത് സർക്കാർ നേരിട്ട് പിടിച്ചെടുക്കുകയാണ്, അന്നേരം പ്രതിരോധത്തിന് വേണ്ടിയാണ് എന്നൊക്കെ വാദിച്ചുകൊണ്ടായിരുന്നു ആദ്യം സംഗതി ഓർഡർ വന്നത്. പിന്നീട് അവർ പറഞ്ഞു, ഇപ്പോൾ അവർ പറയുന്ന സംഗതി വെച്ചാൽ പിന്നെ ഗ്രാമസഭയോട് ചോദിക്കും, അതുപോലെ ഇതിന് പഠിക്കാൻ വേണ്ടിയായിട്ട് പ്രത്യേക ഈ 11-ാം തീയതിയാണ് ഇതിൻ്റെ ഹിയറിങ്ങിന് വേണ്ടി അതിൻ്റെ ഒരു നിർദ്ദേശം കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. അപ്പോൾ പഠനത്തിന് ആഘാതം അല്ലേ, ഒരു സാമൂഹ്യപരമായ ആഘാതം പഠിക്കാൻ വേണ്ടിയാണ് ഒരു സമിതി അവർ നിയമിച്ചിട്ട് ആ പഠനം അനുസരിച്ചുകൊണ്ടാണ് ആളുകളെ മാറ്റാന്നുള്ളതാണ് ഇപ്പോൾ അവസാനം അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏതായിരുന്നാലും ഇപ്പോൾ എനിക്കതിൽ തോന്നിയിട്ടുള്ള സംഗതി, ഇപ്പം മാഷ് സംസാരിച്ച കൂട്ടത്തിൽ പ്രത്യേകമായി എടുത്തു പറഞ്ഞ സംഗതി, ഒരു ഇസ്ലാമോഫോബിക് ഇതിൻ്റെ പിന്നിൽ വേറെ ഉണ്ട്. കാരണം വെച്ചാൽ ഇത് വളരെ രസകരമായിട്ടാണ്, നമുക്കൊരിക്കലും വിശ്വസിക്കാനാവാത്ത ഇതുള്ള ഒരുപാട് കാരണങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. അപ്പം അതിലും ചില അവിടുത്തെ ജനങ്ങളുടെ കൾച്ചർ, അവരുടെ ഡീലിങ്, അവരുടെ പെരുമാറ്റം കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ പറഞ്ഞറിയിക്കാത്ത വിധമുള്ള ഒരു സ്തുത്യർഹമായിട്ടുള്ളൊരു ശൈലിയാണ് അവരുടെ. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഗസ്റ്റുകളായിട്ട് അവിടെ ചെന്നാൽ അവരുടെ ആതിഥ്യ മര്യാദ, അതുപോലെ തന്നെ ഒരു കള്ളത്തരം എന്ന് പറഞ്ഞ സംഗതിയില്ല. ഇപ്പോൾ ഞാനൊക്കെ ദ്വീപിൽ സന്ദർശിച്ച ആളാണ്. അപ്പോൾ വെച്ചാൽ ഒരു പിന്നെ മോഷണം അതുപോലും അവിടെ ഇല്ല. മോഷണം ആരെങ്കിലും ഒറ്റപ്പെട്ട് അങ്ങനെ വന്നാൽ തന്നെയും പെട്ടെന്ന് പിടിക്കപ്പെടുകയും ചെയ്യും. അത്ര ഒരു ചെറിയൊരു പ്രതലമാണല്ലോ ശരിക്കും. അപ്പം അങ്ങനെ വളരെ നിഷ്കളങ്കമായി ജീവിക്കുന്ന, വേലിക്കെട്ടുകൾ പോലും ഇല്ലാതെ വളരെ തുറന്ന മനസ്സോടുകൂടി ജീവിക്കുന്ന പാവങ്ങളായ നിഷ്കളങ്കരായ ആളുകൾ ജീവിക്കുന്നിടത്ത് ഒരുപാട് ആരോപണങ്ങളാണ് ഇപ്പോൾ സംഘ് പരിവാര രാഷ്ട്രീയം ഉന്നയിക്കുന്നത്. അതിലൊന്ന് ഇപ്പോൾ സമീപ പ്രദേശങ്ങളിൽ നിന്ന് ആയുധങ്ങൾ കണ്ടെടുക്കുന്നു എന്ന് പറയുന്നു, അതുപോലെ നാർക്കോട്ടിക് ഈ മയക്കുമരുന്നുകൾ അധികമായി പിടിച്ചെടുക്കുന്നു എന്ന് പറയുന്നു. അതേപോലെ തന്നെ പിന്നെ ഇപ്പോൾ ഞാൻ കേട്ടപ്പോൾ ഒരു രസകരമായൊരു സംഗതി എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ കറാച്ചി തുറമുഖം, ആ തുറമുഖത്ത് നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്, പാകിസ്ഥാനിൽ നിന്ന് കപ്പലുകൾ പോകുന്നു. അതിലെ കപ്പൽ റൂട്ടാണെന്ന് പറഞ്ഞത്, അതിലെ ബിത്രയുടെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അങ്ങോട്ടുള്ള കപ്പൽ റൂട്ടാണ്. ദുബായ് തുറമുഖത്തു നിന്ന് ഉള്ളൊരു കപ്പൽ റൂട്ടായിട്ട് പറയുന്നു. അതൊക്കെ ശ്രീലങ്ക ചുറ്റിയിട്ടാണ് ദുബായിലെത്തുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തൊട്ടടുത്തുള്ള മുസ്ലിം രാജ്യങ്ങളും പിന്നെ ഇതുവരെയായിട്ടൊക്കെ ഒരു ബന്ധം.
ഇതൊക്കെ യൂട്യൂബേഴ്സിൻ്റെയും വ്ളോഗേഴ്സിൻ്റെയൊക്കെ
അതെ,
ഒരു ബന്ധമുണ്ട് എന്ന് വരുത്തി തീർത്തുകൊണ്ടാണ് ഇവരിതിനെ ന്യായീകരിക്കാനും. അതുകൊണ്ട് അവിടെ സുരക്ഷ ഒരുക്കൽ നിർബന്ധമാണെന്ന് പറയുന്നത്. അവിടെ സൈന്യം വേണം, അതുപോലെ തന്നെ സുരക്ഷ ഒരുക്കണം എന്നൊക്കെയാണ്. അതുപോലെ തന്നെ ആഴക്കടൽ മത്സ്യബന്ധനത്തിൽ അവിടെയുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് സംരക്ഷണം ഒരുക്കണം എന്നാണ് ഇവർ ന്യായീകരിക്കണം. മറ്റൊന്ന്, ഈ സാധുക്കൾ ഇത്രയും കാലം, ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന വെച്ചാൽ 1945-ലാണ് അവിടെ ജനവാസം തുടങ്ങിയത്. ഇത്രയും കാലം അവിടെ പിന്നെ ജീവിച്ചിട്ട് ഇങ്ങനത്തെ എന്തെങ്കിലും അപകടങ്ങളോ ഇങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളോ കലാപങ്ങളോ നേരത്തെ പറഞ്ഞ പോലെ ആയുധങ്ങളോ ഇതൊന്നും ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പക്ഷെ അതങ്ങനെ ആരോപിച്ചുകൊണ്ട് അവരത്ര ഭീകരന്മാരാണെന്നുള്ള ചിത്രീകരിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുകൊണ്ട് അങ്ങനെ ഒരു ഇത് പിന്നെ സ്വാഭാവികമായിട്ട് പിന്നെ കലാപങ്ങളും കാര്യങ്ങളൊക്കെ അവർ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമങ്ങളുണ്ടാവും. എന്നിട്ട് അതിനുശേഷം അവിടെ പോലീസ് അതുപോലെ പട്ടാളം ഇതിനൊക്കെ അവരോധിച്ചുകൊണ്ട് ആ സാധുക്കൾ അവിടുന്ന് നാട് കടത്താനുള്ള ശ്രമമാണ്.